ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പട്ടാമ്പി 11-ാമത് ദേശോത്സവത്തിന്റെ ഭാഗമായി നേർച്ച ക്രമീകരണ യോഗം സംഘടിപ്പിച്ചു. ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം.
പട്ടാമ്പി 111-ാം ദേശോത്സവം ഫെബ്രുവരി 8, 9 തീയതികളിലാണ് നടക്കുന്നത്. രാവിലത്തെ കൊടികയറ്റത്തിനും വൈകുന്നേരത്തെ നഗരപ്രദക്ഷിണ ഘോഷയാത്രയിലും പങ്കെടുക്കുന്ന മുഴുവൻ ഉപാഘോഷ കമ്മിറ്റി ഭാരവാഹികളെയും കേന്ദ്രാഘോഷ കമ്മിറ്റി ഭാരവാഹികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നേർച്ച ക്രമീകരണ യോഗം സംഘടിപ്പിച്ചത്. ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം. പട്ടാമ്പി സിഐ പത്മരാജൻ, എസ്ഐ മണികണ്ഠൻ, കേന്ദ്ര നേർച്ചാഘോഷ committee president K R Narayanaswamy, general secretary Ali Poovathinkal, treasurer A V Abu, vice പ്രസിഡന്റുമാരായ വാഹിദ് കൽപ്പക, ഉസ്മാൻ പുളിക്കൽ, റാവുത്തന്മാർ, ഉപകമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സുരക്ഷയ്ക്കായി പട്ടാമ്പി ടൗൺ മുഴുവൻ സിസിടിവി ക്യാമറകളും വെളിച്ചത്തിനായി എംഎച്ച് ലൈറ്റുകളും സ്ഥാപിക്കും. ഉത്സവം ഇൻഷുർ ചെയ്യാനും അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന നാസിക് ഡോൾ, ഡിജെ മുതലായവ കർശനമായി ഒഴിവാക്കാനും കൃത്യസമയം പാലിച്ച് ഘോഷയാത്ര പൂർത്തിയാക്കാനും തീരുമാനിച്ചു.
അപ്പോൾ ഉത്സവ സമയങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും നിരവധി നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട്. ആ നിയമലംഘനങ്ങൾ നമുക്ക് ഒരിക്കലും അനുസരിച്ച് അനുവദിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയില്ല. ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. ആഘോഷത്തിന്റെ പേരിൽ അഴിഞ്ഞാടുന്ന കുറെ സാമൂഹ്യ വിരുദ്ധര് നല്ലവരായിട്ടുള്ള മറ്റ് ആയിരക്കണക്കിന് ആളുകളുടെ ഉത്സവം കാണാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. അത് നിയന്ത്രിക്കാനാണ് പോലീസ്. ആ സമയത്ത് പോലീസും ഇവിടുത്തെ പൊതുജനങ്ങളും തമ്മിലുള്ള സംഘർഷം ആവശ്യമില്ല. പല സമയങ്ങളിലും പോലീസിനോടുള്ള വൈരാഗ്യം തീർക്കുന്ന അവസരമാക്കി മാറ്റുക, മറ്റ് ടീമംഗങ്ങളെ കാണുന്ന വൈരാഗ്യം തീർക്കാൻ ആവശ്യമായിട്ടുള്ള സന്ദർഭമായിട്ട് ഉത്സവങ്ങളെ മാറ്റുക. അങ്ങനെ എന്തിനാ നമ്മൾ ഉത്സവം നടത്തുന്നത്? മുഹമ്മദ് നബിയും ശ്രീരാമനും ശ്രീകൃഷ്ണനും അല്ലെങ്കിൽ യേശുക്രിസ്തുവും പറയാത്ത കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉത്സവങ്ങൾ നടക്കുന്നത്. അവരാരും തന്നെ ഞങ്ങളുടെ വിഗ്രഹം ആനപ്പുറത്ത് ഏറ്റി നിങ്ങൾ നഗരപ്രദക്ഷിണം നടത്തണം എന്ന് പറഞ്ഞിട്ടില്ല. നഗരങ്ങൾ മുഴുവൻ കിടുങ്ങുന്ന രൂപത്തിൽ വെടിക്കെട്ട് നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏതെങ്കിലും പുരാണങ്ങൾ വായിച്ചിട്ടുണ്ടോ എനിക്കറിയാം, ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ അവരൊന്നും പറയാത്ത രൂപത്തിലുള്ള നിയമലംഘനങ്ങളാണ് ഇന്ന് മനുഷ്യന്റെ മൃഗീയ വിനോദങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.